ഈ റമളാൻ മാസം ഏതാനും ദിവസങ്ങൾ ശേഷിക്കുന്നുണ്ട്. അള്ളാഹിന്റെ വിശാലമായ ആ കവാടമാകുന്ന അനുഗ്രഹത്തിന്റെ കവാടം തുറന്നു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ വീഴ്ച നികത്താൻ വേണ്ടി പാടുപെടുക. റമളാൻ മാസത്തിൽ ഒരാൾ സാന്നിധ്യനാവുകയും എന്നിട്ട് ആ മാസത്തിലൂടെ പൊറുക്കപ്പെടാൻ, അള്ളാഹ് പുറത്തു കൊടുക്കാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ചാൻസ് കിട്ടാത്തതായ ഗതികേടിന്റെ ഉടമകളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയുള്ളവരെ അള്ളാഹിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് ദൂരപ്പെടുത്തട്ടെ, അങ്ങനെയുള്ളവര് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് അടുപ്പിക്കുന്നവരിൽ പെടുത്താതിരിക്കട്ടെ എന്ന ശൈലി മദീനയിലുള്ള മിമ്പറിന്റെ മീതെ വെച്ചിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആരാണ് ആമീൻ ചൊല്ലിയത്? ജിബ്രീൽ അലൈഹിസ്സലാം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ ആമീൻ ചൊല്ലിയത് ആരാണ്? ആമീൻ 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 എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലി. മൂന്ന് ആമീൻ എന്നിട്ട് ഒരു ആമീൻ എന്തായിരുന്നു? വിശുദ്ധ റമളാൻ സമാഗതമായിട്ട് ആ റമളാനിലൂടെ പാപമോചനത്തിന് അള്ളാഹിലേക്ക് എത്താനുള്ള ചാൻസ് കിട്ടാത്ത, അഥവാ നോമ്പ് പിടിക്കാൻ, നമസ്കരിക്കാൻ, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ, അള്ളാഹ്ക്ക് മാത്രം ആരാധിക്കാൻ, അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കാൻ, അള്ളാഹ്ക്ക് മാത്രം അറക്കാൻ, അള്ളാഹ്ക്ക് മാത്രം ഉംറ ഹജ്ജ് ചെയ്യാൻ, അള്ളാഹ്ക്ക് മാത്രം അള്ളാഹ് കൽപ്പിച്ച കൽപ്പനകൾ ആ സകലം, ഇന്ന സലാത്തി എൻ്റെ സർവ്വ പ്രാർത്ഥനകളും നമസ്കാരങ്ങളും, ഒനുസുക്കി എൻ്റെ സർവ്വ നേർച്ച വഴിപാടുകളും അറവുകളും, ഒമഹിയായ എൻ്റെ ജീവിതമാസകലം, ഒമമാത്തി എൻ്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹ്ക്ക് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഖാലിസം മിൻ ഖൽബി, ഹൃദയത്തിൽ നിന്നിട്ട് ഹൃദയം തൊട്ട് പറയാനുള്ള ചാൻസ്, അതുകൊണ്ട് അമൽ ചെയ്യാനുള്ള ചാൻസ് കിട്ടാത്ത മനുഷ്യന്മാർക്ക് എതിരിൽ മഹാത്മാക്കളാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാമും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും പ്രാർത്ഥിച്ചു എന്ന് കേൾക്കുമ്പോൾ നാം ആ അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതില്ലേ? അതുകൊണ്ട് ഈ അവസാനത്തെ ദിവസങ്ങളിൽ വല്ലവരും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ, വല്ലവരും കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ, റമദാനിൽ വല്ലവരും നോമ്പ് പിടിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ, വല്ലവരും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച രൂപത്തിൽ നോമ്പ് പിടിക്കുന്നതിൽ വീഴ്ച, അതാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞതുപോലെ. എന്ത് നോമ്പൊക്കെ പിടിക്കും, ഫിലിമും കാണും, നോമ്പൊക്കെ പിടിക്കും, അശ്ലീലം കാണും, നോമ്പൊക്കെ പിടിക്കും, തെറ്റും അനാചാരവും അക്രമവും അനീതിയും അശ്ലീലവും തോന്നിവാസവും അള്ളാഹ് വിരോധിച്ചതെല്ലാം നോമ്പ് പിടിച്ചിട്ടും ചെയ്യും. നോമ്പ് എന്താ വ്യത്യാസം? നോമ്പല്ലാത്ത സമയം നോമ്പുള്ള സമയം വ്യത്യാസം കണ്ടിട്ടില്ലെങ്കിൽ അവന്റെ നോമ്പ് മീതെ കയറൂല എന്നാണ്. മീതെ കയറണമെങ്കിൽ നിബന്ധനയുണ്ട്. അള്ളാഹിന്റെ ഭാഗത്തിലേക്ക് കയറണമെങ്കിൽ അവൻ അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം നോക്കേണ്ടത്. ആ നോക്കുന്ന നോമ്പ്, ആ നോമ്പിലൂടെ അള്ളാഹുലേക്ക് അടുക്കാനുള്ള ട്രെയിനിങ് നേടിയ ആളായി മാറണം എന്ന് മദീന ഇമാം പറഞ്ഞതുപോലെ ആത്മീയ വളർച്ചയുണ്ടായി. ആത്മീയ വളർച്ചയുണ്ടായിട്ട് അവസാനം സുബ്ഹാനല്ലാഹ്, സ്വീകാര്യോഗ്യമായ ഉംറ ചെയ്യുന്നാൾ, ഹജ്ജ് ചെയ്യുന്നാൾ, നോമ്പ് നോക്കുന്നാൾ, അവർക്കൊക്കെ പറക്കും പോലെ തോന്നും. എന്തിൽ? അനുഗ്രഹത്തിൽ. സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കും പോലെ തോന്നും. മരിച്ചാലും വിരോധമില്ല, ജീവിച്ചാലും വിരോധമില്ല, എന്തായിരുന്നാലും വിരോധമില്ല, ഞാൻ അള്ളാഹ് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് എനിക്ക് കിട്ടിയല്ലോ എന്ന തോന്നലുണ്ടാകും. അങ്ങനെ നമുക്ക് അനുഭവപ്പെട്ടോ? ഒരു ആത്മപരിശോധന നടത്തുക ഓരോരുത്തരും. എന്നിട്ട് സ്വന്തം തന്നെ വിധി പറയാൻ സാധിക്കും, എൻ്റെ ഹജ്ജ്, എൻ്റെ ഉംറ, എൻ്റെ നോമ്പ്, എൻ്റെ നമസ്കാരം അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നതിന്. അതാണ് നമ്മോട് സലഫുസാലിഹീങ്ങൾ പഠിപ്പിച്ചത്. അതാണ് നമ്മളോട് അവർക്കെല്ലാം മുമ്പ് നമ്മുടെ ഷിട്ടാവായ നേതാവായ രാജാതിരാജനായ അർശിന്റെ സിംഹാസനത്തിന്റെ ഉടമയായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു കൽപ്പിച്ച ശൈലി.